ഇതുകൊണ്ടാ എന്ത് പരിപാടി?
ഹായ്, കുറച്ച് പുല്ലടിച്ച് കളയാനുണ്ടായിരുന്നു. അപ്പൊ അത് അടിച്ചാൽ കളയും. ഈ ഉണക്കത്താവുമ്പോഴേ, ഉണക്കിപ്പോൾ വേനൽ സമയമായതുകൊണ്ട് ഇപ്പോഴടിച്ചു കഴിഞ്ഞാൽ ഈ ചുരുളി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ മഴ സമയത്താണെന്നുണ്ടെങ്കിൽ വീണ്ടും പെട്ടെന്ന് പെട്ടെന്ന് ചുവട്ടിൽ നിന്ന് പൊട്ടിക്കിളിച്ച് വരും. ഈ ഉണക്കത്താണെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞ് ഒരുപാട് ഇതിൽ നിന്ന് നശിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉണക്ക സമയത്താണ് ചുരുളി അടിക്കാൻ ഏറ്റവും ബെസ്റ്റ്. അപ്പം ഒരുപാട് കിളിക്കത്തുമില്ല, ഈ മുറിഞ്ഞത് മുഴുവൻ ഉണങ്ങി അങ്ങ് പോവുകയും ചെയ്യും.
നമ്മുടെ പുല്ലുവെട്ടി കൊണ്ടാ അടിക്കുന്നല്ലേ?
ഇത് പുല്ല് വെട്ടി, നമ്മുടെ സ്വന്തം പുല്ല് വെട്ടി തന്നെയാണ്. ഇങ്ങനെ അനായാസം നമുക്ക് വളരെ
ഒരു ജോലിക്കാരെ നിർത്തിക്കൂടായിരുന്നോ?
ജോലിക്കാരെ നിർത്തണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എണ്ണൂറ് രൂപ തൊട്ട് മേപ്പോട്ടാണ്, അതിന് മുകളിലേക്കാണ് ഒരാളുടെ ശമ്പളം. ഇത് നമുക്ക് ഒരു ദിവസം ഒരു മണിക്കൂർ ജോലി ചെയ്യാമെന്നുണ്ടെങ്കിൽ ഒരു വേലക്കാരൻ ചെയ്യുന്ന ഒരു ദിവസത്തെ ജോലി നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഇതുപോലെ തീർക്കാം.
എല്ലാ ദിവസവും ഇതാണ് ആണല്ലോ പരിപാടി.
കുറേശ്ശെ കുറേശ്ശെ ഓരോ എല്ലാ ഒരു ദിവസം മുഴുവനായിട്ട് നിന്ന് ചെയ്യാൻ നമുക്ക് സമയം കിട്ടത്തില്ലല്ലോ.
ഓ,
നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കും. കുറച്ച് സമയം രാവിലെ കുറച്ച് സമയം ഇറങ്ങി കുറേശ്ശെ കുറേശ്ശെ അടിച്ചു കളയും. അതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് എല്ലാവരും ഉപയോഗിച്ചധികം ശീലം കാണത്തില്ല. അപ്പൊ ഇതിവിടെ ഒരു പാറയുണ്ട്. ആ പാറ വരുന്ന ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, മെല്ലെ അതിനെ ഇങ്ങോട്ട് അവിടുത്തെ ഇത് വലിച്ച് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ടതിനെ നമുക്കടിക്കാം. അല്ലെങ്കിൽ പാറയിൽ കൊണ്ടാലേ പുല്ല് വെട്ടി നമ്മുടെയാണെന്ന് പറഞ്ഞ് അതിൻ്റെ മൂർച്ച നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ല.
കാരണം ഈ ഈ പുറകിലുള്ളതെല്ലാം അടിച്ചതല്ലേ?
അതെല്ലാം അടിച്ചതാണ്. അത് ഓരോ ഇപ്പൊ രണ്ട് ദിവസം രണ്ട് ദിവസത്തെ പരിപാടിയാണത്.
ഉം ഉം.
രണ്ട് ദിവസം ഇറങ്ങി ഏതാണ്ട് നാൽപ്പത് സെന്റോളം ഉണ്ട് ഇത്. രണ്ട് ദിവസം ഓരോ മണിക്കൂർ മാത്രം ഇതിനകത്ത് ജോലി ചെയ്തതേ ഉള്ളൂ.
ഓ,
ഇന്നൂടാകുമ്പോൾ ഇത് തീരും.
പക്ഷേ ഇതിൻ്റെ മൂർച്ച പോകത്തില്ലാണ് ഇങ്ങനെ നടന്ന് വെട്ടിയാ.
ഇല്ല,
ഒന്ന് കാണിച്ചേ.
ഇത് ആഞ്ഞിലി തൈയാണ്, ആഞ്ഞിലിയാണത്.
ഓ, അതൊക്കെ അടിച്ചിട്ട് ഒന്ന് കാണിച്ചേ. ഏ, ആഞ്ഞലി
നല്ല കട്ടിയുള്ള കുറ്റിച്ചെടിയാണത്.
അതിൻ്റെ മൂർച്ച ഒന്ന് കാണിച്ചേ. ഇത് വെട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ മൂർച്ച പോയില്ലയോ?
ഒരു കുഴപ്പമില്ല.
ഓ, ഒരു കുഴപ്പമില്ല.
പാറയോടെ ചേർന്നിരുന്നത് വെട്ടിയിട്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നല്ലേ
അപ്പം ഈ ഇത്രയും അടിച്ചത്, ഇത് ഈ ഇത്രയും നേരം കൊണ്ട് ഇത് അടിച്ചത് ഈ ഒറ്റ ഇതുകൊണ്ടാണ്, അതിൻ്റെ മൂർച്ചയൊന്നും പോയിട്ടില്ല.
അത് തന്നെ, അത് തന്നെ എങ്ങും പോകത്തില്ല.
ശീ ശീലമായി കഴിഞ്ഞാൽ അടിക്കാൻ നല്ല എളുപ്പമല്ലേ?
ചാലിൻ്റെ തൈ അത് ഇത് ആദ്യം നമ്മൾ നല്ലപ്പോ തുടങ്ങുമ്പോൾ നമുക്കതൊരു വലിയ വിഷമമായിട്ട് തോന്നും.
ആദ്യം കുറച്ച് പോ
എങ്ങനെ
ഉം ഉം ഉം.
ഹലോ, നമസ്കാരം. എവിടുന്നേ? ആ പറഞ്ഞാട്ടെ സാറേ. ആ ആ എന്തിനാണ്? പുല്ലുവെട്ടിയാണോ സാറേ? പുല്ലുവെട്ടിയാണോ? അതെ, ഉണ്ടല്ലോ, അയച്ചു തരാമല്ലോ. അത് രണ്ട് രീതിയിലുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, അതല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെന്റ് ഉണ്ട്. രണ്ട് രീതിയിലും ചെയ്യും. ക്യാഷ് ഓൺ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കൊറിയർ അയച്ചു തരുന്നതിന് അറുന്നൂറ്റി എൺപത് രൂപയാണ്. അതല്ല, ഞങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് പൈസ അയച്ചു തന്നിട്ടാണ് എങ്കിൽ അതിന് ചാർജ് കുറവാണ്, അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇവിടെ ഡയറക്റ്റ് വന്ന് വാങ്ങിയാൽ അതിന് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. എന്തോ ഈ നമ്പറിലേക്ക് ഗൂഗിൾ പേ ആയിട്ട് പൈസ അയക്കാം. ഈ നമ്പറിലേക്ക് ഗൂഗിൾ പേ ആയിട്ട് പൈസ അയക്കാം. എൻ്റെ പേര് Madhu Mohanan എന്നാണ്. ആ പൈസ അയച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ നമ്പറിലേക്ക് അയക്കണം. കാരണം പലരയക്കുന്നതായതുകൊണ്ട് ആരാണെന്ന് തിരിച്ചറിയാനാണ്. സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അഡ്രസ്സ് അയക്കണം. അഡ്രസ്സിനോടൊപ്പം പിൻകോഡ് നമ്പരും ഫോൺ നമ്പരും മസ്റ്റായിട്ട് എഴുതിയിരിക്കണം. ആ അപ്പോൾ ഇവിടുന്ന് കൊറിയറായിട്ട് അയച്ചു തരും. ഏത് അഡ്രസ്സ് തന്നാലും ആ അഡ്രസ്സിലേക്ക് വരും. ശരി ശരി. അറുന്നൂറ്റി ഇരുപത്. Yes sir. ഇപ്പൊ ഒരു മോഡലേ ചെയ്യുന്നുള്ളൂ. ആ ഒരു മോഡൽ ഇപ്പം താണ്ട ഞങ്ങൾ യൂട്യൂബിൽ ലൈവ് താണ്ട വന്നോണ്ടിരിക്കുക. അതിപ്പം ഞങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ എന്തോ യൂസ്ഫുൾ ആണ് സാർ. സാർ താണ്ട ഈ Vadakkekkara റാവൂലേ, യൂട്യൂബിൽ Vadakkekkara Rao നോക്ക് പോലും ഇപ്പൊ ലൈവ് വരുന്നുണ്ട്. Vadakkekkara റാവൂലേ ലൈവ് അതെങ്ങനെ അടിക്കുന്നതെന്നുള്ളത് ആ വന്നുകൊണ്ടിരിക്കുക. സാർ റൗണ്ട് പിടിയാണ്, റൗണ്ട് പിടിയാണ്. അതിന് റബ്ബർ ഗ്രിപ്പ് ഇട്ടിട്ടുണ്ട്. ആ കൈ നോവാതിരിക്കാൻ. ആ ഓക്കെ, ശരി ശരി, ഓക്കെ സാർ, ഓക്കെ.
എന്തായാലും ഒരു കസ്റ്റമർ ഈ സമയത്ത് വിളിക്കുകയും ചെയ്തല്ലേ.
അതിങ്ങനെ എപ്പോഴും വിളിയുള്ളതല്ലേ, അത് ആളുകൾ ഇങ്ങനെ വിളിച്ചോണ്ടേയിരിക്കും.
ആ അപ്പോൾ അണ്ണാ, നമ്മുടെ ഈ സാധനമേ ഇപ്പോൾ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്നുണ്ട്.
ആ ആ ആ ആ
പക്ഷേ എങ്കിലും നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താ അറിയാമോ, ഇത് കാലേ വെട്ടത്തില്ലയോ എന്നുള്ളത്.
ആ അതെങ്ങനെ കാലയിൽ നമ്മൾ തിരിച്ചല്ലേ വെട്ടുന്നത്, മുന്നോട്ടാണ് നമ്മൾ വെട്ടുന്നത്.
ആ അതെ അത്
മുന്നോട്ട് വെട്ടുമ്പോൾ ഒരു കാരണവശാലും എന്തോ ഇത് ഇങ്ങനെ പിടിച്ചാണ് നമ്മൾ വെട്ടുന്നത്.
അതെ ആ പൊസിഷൻ ഒന്ന് കാണിക്കണം, ആ പൊസിഷൻ ഒന്ന് കാണിക്കണം, അത് പൊസിഷൻ ഒന്ന് കാണിച്ചേ എങ്ങനെ. ആ
ഇപ്പൊ നമ്മൾ നിൽക്കുന്നതിന് രണ്ടടിക്ക് മുന്നിലാണ് നമ്മൾ ഇതിനെ പിടിക്കുന്നത്.
അതെ.
അപ്പൊ അങ്ങനെ അടിക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ കാലിലേക്ക് തിരിഞ്ഞു വരത്തില്ല. പിന്നെ അടുത്ത് ഉള്ള മരങ്ങളിൽ
ഇനി അബദ്ധ അഥവാ ഇനി കല്ലേ കല്ലേ കൊണ്ടാലും തിരിച്ചു വരാനുള്ള യാതൊരു ചാൻസും ഇല്ലല്ലോ.
ഇല്ലില്ല ഇല്ല, ആ
ഇല്ല. പക്ഷേ തിരിച്ചൊന്ന് പിടിച്ചൊന്ന് കാണിച്ചേ. തിരി പിടിച്ചിടിച്ച് എങ്ങനെ അടി എങ്ങനെ അടിക്കാക്കുന്നത്?
തിരിച്ചു തിരിച്ചു പിടിച്ചടിക്കാൻ പറ്റില്ല, തിരിച്ചു പിടിച്ചടിക്കാൻ പറ്റില്ല.
അടിക്കാനൊക്കത്തില്ല, അടിക്കാനൊക്കത്തില്ല.
അതിന് ആ ഒരു പൊസിഷൻ മാത്രമേ അതിന് കൊടുത്തിട്ടുള്ളൂ.
അതെ. പക്ഷേ ഈ ആൾക്കാർ അറിയാൻ വയ്യാത്തവർ അറിയാൻ വയ്യാത്തവരാണ് അങ്ങനെ അടിക്കാനൊക്കത്തേ ഇല്ല.
കാലിൽ കൊള്ളുമോ ഇങ്ങനെ ഇങ്ങനെ അടിക്കാൻ പറ്റില്ലല്ലോ. ഇതിന് ഇങ്ങനെയല്ല അതിന് പൊസിഷൻ കൊടുത്തേക്കുന്നത്. അതിന് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ചരിവാണ് ആ ബ്ലേഡിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ചരിവ് അനുസരിച്ച് നമ്മൾ അത്രയും ദൂരെ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിരപ്പ് വരൂ. അത്രയും ദൂരെയാണ് നമ്മൾ അടിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും
ഇപ്പം ഇത് നമ്മളിപ്പോൾ തോട്ടം അടിക്കുമല്ലയോ, അണ്ണനിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ മതി.
ആ ആ
പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഇത് ഒരു മിറ്റം ഒരുക്കുന്ന പോലെ ഒരുക്കി കൂടെ ഇത് വെച്ച് അതൊന്ന് ഒരുക്കി കാണിക്കാമോ?
എല്ലാം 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 ചെയ്യാം. ഇത്
അതൊന്ന് ഈ ഭാഗം ഒന്ന് ഒരുക്കി കാണിക്കാമോ?
പിന്നെന്താ, നമുക്ക് തീർത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തറ തീർത്തെടുക്കാം.
തീർത്തടിക്കാം. ആ കുറ്റിയെല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചാൽ മതി അല്ലേ?
ആ ഒന്നുകൂടെ അടിക്കാം. ഇപ്പം മിറ്റം എത്ര വൃത്തി നമുക്ക് ചെയ്യാം.
നമ്മുടെ മിറ്റം വേണമെങ്കിൽ ഇങ്ങനെ അടിച്ചെടുക്കാം,
ഇതിപ്പം നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഇതിപ്പോൾ റബ്ബർ തോട്ടം ആയതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. അതെ അതെ അതെ.
നമുക്ക് വലിയ കാടുണ്ടാവരുത്. എന്നാൽ ഒരു ഇച്ചിരി അടിപ്പോച്ച കിടന്നാൽ ഒരു തണുപ്പ് മണ്ണിൽ കിടക്കും.
അങ്ങനെ മണ്ണിലടിക്കുമ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു പ്രശ്നമില്ല.
ഇല്ല, ഒരു പ്രശ്നമില്ല, അങ്ങനെയൊന്നും വരത്തില്ല.
കാരണം ഇത് നമ്മൾ കാച്ചി അടിക്കുന്നതാണ്, തുകച്ച്.
അത് തുകച്ച്, അത് കാച്ചി തുകച്ചെടുക്കുന്ന സാധനമാണ്. അത് ഈ ബ്ലേഡാണ് അതിന്റെ ഏറ്റവും വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത്. ഇതിന്റെ ബ്ലേഡാണ്.
അതെ അതെ.
ആ പൂക്കാണ്ടിയുടെ പെർഫെക്റ്റിൽ ഏറ്റവും വലിയ പെർഫെക്റ്റ് എന്ന് പറയുന്നത് ആ ഈ ബ്ലേഡാണ്.
ഈ ബ്ലേഡാ. പിന്നെ ഈ ഈ മരമൊക്കെ അടിച്ച് കളയാൻ പറ്റുമോ?
പിന്നെന്താ,
അത് വളയും എൻ്റെ കമ്പി.
കമ്പി കമ്പി വളയത്തില്ല,
ഇതാ പോയി കമ്പി വളഞ്ഞോ? ഇല്ല.
കമ്പി വളഞ്ഞില്ല, കമ്പൊടിഞ്ഞു.
പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാലേ, ഇതിപ്പോൾ ആക്ച്വലി നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല,
അല്ല, ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഇത്.
നമ്മളിത് വർക്ക് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പം നമ്മൾ വീഡിയോ എടുക്കുക,
ആ എനിക്ക് എൻ്റെ ഉപയോഗം നടക്കണം ഒന്ന്, അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എൻ്റെ ഉപയോഗം നടക്കണം. അതോടൊപ്പം പലർക്കും സംശയമുണ്ട്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇത് ഉപയോഗിച്ചാൽ കാലിൽ കൊള്ളുമോ, അത് അതിൻ്റെ മൂർച്ച കുറയുമോ, ഇത് വളയുമോ, ബ്ലേഡ് ഒടിയുമോ എന്നൊക്കെയുള്ള പല സംശയങ്ങളുണ്ട്.
അതുകൂടെ ഒന്ന് ദൂരീകരിക്കുക എന്നുള്ളതല്ലേ.
അതിൻ്റെ വെൽഡിങ് ഒടിയുമോ, ഈ വെൽഡിങ് അതൊക്കെ പെർഫെക്റ്റ് വെൽഡിങ് ആണ് ഇതിനകത്തുള്ളത്. അതൊന്നും ഒരു കാരണവശാലും പോകത്തില്ല. അതുപോലെ അതിന് ഇത് ഇത് ഇവിടെയും വെൽഡാണ്. ഇത് മുക്കാലിഞ്ച് പൈപ്പ് ഈ അര ഇഞ്ചിൽ കയറ്റിയിട്ടിട്ട് വെൽഡ് ചെയ്തിട്ട് ഇതിന് പെയിൻറ് ഇതിന് ഇതിന് പെയിന്റ് ഒന്നും അടിച്ചില്ല. പക്ഷേ സാധാരണ ഞങ്ങൾ പെയിന്റ് വരെ ചെയ്താണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ സ്വന്തം ഉപയോഗത്തിനായതുകൊണ്ട് അതിനെ പെയിന്റ് ചെയ്തിട്ടില്ല. അതുപോലെ കൺസീൽഡ് റബ്ബർ ഗ്രിപ്പാണ്, ഇതിനെ ഊരിയെടുക്കാൻ പറ്റത്തില്ല. അത് ഇതിനകത്ത് തന്നെ ഫിക്സഡ് ആണ്. ഇതിന് മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഊരുന്ന പിടികൾ വേണമെങ്കിൽ കയറ്റിയിടാം, അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ തന്നെ ചെയ്താൽ മതി.
എങ്കിലും ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ കയ്യിൽ എന്തിനാ ഈ ഗ്ലൗസ് ഇട്ടേക്കുന്നത് സാധാരണ?
പറഞ്ഞാട്ടെ,
അപ്പോൾ ഈ ഗ്ലൗസ് ഇട്ടേ അടിക്കാനൊക്കത്തുള്ളത്?
ഗ്ലൗസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ ഗ്ലൗസ് കിടന്നു, ഞാൻ അതുകൊണ്ട് ആ ഗ്ലൗസ് എടുത്തിട്ടു എന്നുള്ളതേ ഉള്ളൂ. ഗ്ലൗസ് ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ നേരം ഉപയോഗിച്ചാൽ നമ്മുടെ കൈ ചൂടാവത്തില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. റബ്ബർ ആയതുകൊണ്ട് അധികം ചൂടാവത്തില്ല. പിന്നെ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
വളരെ വളരെ പെട്ടെന്ന് അടിച്ച് കളയാൻ പറ്റും അല്ലേ?
ഇത് വലിയ സ്ട്രെയിൻ ഒന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ, വളരെ പെട്ടെന്ന് അതൊരു എൻജോയ് ആയിട്ടങ്ങ് പോകും.
നമ്മുടെ ഒരു ആരോഗ്യം ഒരു ഒരു എക്സർസൈസ് ആവും.
രാവിലെ നമുക്കൊരു എക്സസൈസും ആവും. ഇതിപ്പോൾ ഞാൻ എൻ്റെ ജോലിയും കഴിഞ്ഞിട്ടാണ്, രാവിലത്തെ ടാപ്പിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് എന്നാൽ കുറച്ച് കാട് അടിച്ച് കളയാം, കുറേശ്ശെ കുറേശ്ശെ അടിച്ച് കളയാം.
പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമുക്ക് വലിയ നിർബന്ധമൊന്നും പിടിക്കണ്ട. ഇന്ന് ഒരു ദിവസം കൊണ്ട് അടിക്കണമെന്ന് നിർബന്ധം നിർബന്ധമൊന്നും പിടിക്കണ്ട.
ഇല്ല, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇല്ല ഇല്ല, കുറച്ച് സമയം, അതായത് അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട്.
നമുക്ക് സമയം പോലെ അടിച്ചാൽ മതി.
ഇപ്പം എല്ലാ ഏരിയയിലും നമ്മൾ ചെന്നെത്തുമ്പോൾ സമയം ഒരുപാട് പോകും. അപ്പോൾ പിന്നെ രാവിലെ ഈ എല്ലായിടവും നമുക്ക് ജോലി ചെയ്യാനും ഈ പുല്ലടിക്കാനും നമുക്ക് സമയം കിട്ടത്തില്ല. പിന്നെ ജോലിക്കാരനെ നിർത്തി പുല്ലടിക്കാൻ അത് നമുക്കൊരു നഷ്ടവും കൂടാ. അപ്പം അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഓരോ ഏരിയയിലും നമ്മൾ ഇങ്ങനെ കുറേശ്ശെ ചെയ്യും.
പിന്നെ ഒരു രസമാണ് അല്ലേ? കച്ച് ചക് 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 എന്ന് വെട്ടി അടിച്ച് ദൂരെ കളയാം.
ആ അതാണ്, അത് അതൊരു ഒരു തമാശ പോലെ നമുക്കങ്ങ് പോകും.
പണ്ടില്ല പിള്ളേർ കമ്പൊക്കെ അടിച്ച് കളിക്കുന്ന ആ ഒരു പ്രതീതി അല്ലേ? ഈ എനിക്കതാ ഫീൽ ചെയ്തത്.
നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് തോന്നും, ആ ആ കുറ്റി പോന്നോ എന്നാ അത് പോന്നൊന്ന് കാണാമല്ലോ എന്ന് നമുക്ക് തോന്നുമ്പോഴേ ആ കുറ്റി പോകുമ്പോൾ നമുക്കൊരു രസമാണത്.
അതെ. പിന്നെ വേറൊരു സംശയം ആൾക്കാർ ചോദിക്കുന്നതേ, ഈ ശരീരത്തിന് പെയിൻ വരുമെന്നുള്ളതാ.
ആ ഇല്ല, നമ്മൾ
അല്ല, എന്നാലും കുറച്ച് വരാൻ ചാൻസ് ഇല്ലേ? സ്വാഭാവികമായിട്ടും യൂസ് ചെയ്യാത്ത ഒരാൾ.
പുതിയ ഒരാൾ ചെയ്യുമ്പോൾ അവർക്ക് ചിലപ്പം ഇത് പരിചയക്കുറവാണത്.
ആ ഓ
പക്ഷെ ഒരു രണ്ട് മൂന്ന് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അത് മനസ്സിലാവും ഇത് എങ്ങനെ ചെയ്യണമെന്ന്.
ഓക്കെ.
ഞാനിപ്പോൾ ഇത് തറ തീർത്തടിക്കുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് റബ്ബറിൻ്റെ പന്ന ഉണങ്ങാൻ
നമുക്ക് റബ്ബർ വെട്ടാൻ വരുമ്പോൾ അല്ലേ?
ആ ചൂട് സമയമല്ലേ ഇനിയിപ്പോൾ, അതുകൊണ്ട് റബ്ബറിൻ്റെ പന്ന ഉണങ്ങണ്ട, അതുകൊണ്ടാണ് അടി തീർത്ത്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ മൺവെട്ടി കൊണ്ട് ഇതെല്ലാം ചിരണ്ടി മാറ്റുന്ന ഒരു പരിപാടിയായിരുന്നല്ലോ ഉണ്ടായത്. അപ്പൊ റബ്ബറിന്റെ പന്നയെല്ലാം അങ്ങ് പോയി. പന്ന പോയി കഴിഞ്ഞാൽ പിന്നെ അത് റബ്ബറിന് തന്നെ കേടാണ്. അതിന് മുകളിലുള്ള പന്നയാണല്ലോ ഈ വളമൊക്കെ എടുത്ത് കൊടുക്കുന്നത്. അപ്പൊ അതിനെ ഇല്ലാതാക്കാൻ നമ്മൾ ചിരണ്ടി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്.
അതെ.
അതിൽ ഏറ്റവും നല്ലൊരു മാർഗം. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇത് ഏറ്റവും നല്ല മാർഗമാണെങ്കിലും മെഷീൻ വെച്ചടിക്കുന്നവരുണ്ട്. പക്ഷെ അതിന് ചിലവ് ഒരുപാട് കൂടുന്നുണ്ട്. ഇതാവുമ്പോൾ ആകെ ഒരു പ്രാവശ്യത്തെ മുടക്ക് കൊണ്ട് വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം. ഇന്ധനം വേണ്ട, വേലക്കൂലി വേണ്ട, ഒന്നും വേണ്ട. നമുക്കൊരു എക്സസൈസ്,
ജോലികളും പണികളും ഒക്കെ നിർത്തിയ ഈ കാലഘട്ടത്തിൽ നമുക്കൊരു എക്സർസൈസും ആവും.
നമുക്കൊരു എക്സസൈസ്.
അതെ. എല്ലാം തീർത്ത് വെട്ടി ദൂരെ കളയുമല്ലേ?
കാട് മുഴുവൻ പോകണം.
ഒരു ദയം കാണിക്കില്ലെന്നുള്ളതാ വെട്ടുമ്പോൾ അല്ലേ?
എന്തിനാ കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു ദയ കാണിക്കരുത്, അതിനെ അടിച്ച് അന്നേരം വിടുക. ഇത് നമ്മൾ മൺവെട്ടി കൊണ്ട് ചെത്തുകയാണെന്നുണ്ടെങ്കിൽ എത്ര സമയമെടുക്കും, എത്ര പേരുടെ പണിയാവും.
ഒരുപാട് കാടുണ്ടായിരുന്നല്ലേ?
ആ ഭയങ്കര കാടായിരുന്നു. സമയം കിട്ടാഞ്ഞത് കൊണ്ട് നല്ല കട്ടിയുള്ള കുറ്റികളാണ് അതൊക്കെ. അതെല്ലാം അങ്ങ് പോകും. അറിഞ്ഞുകൊണ്ട് പാറയിൽ വെച്ചടിക്കരുത്, അത് മാത്രമേ ഉള്ളൂ അതിനകത്തെ പ്രശ്നം. പാറ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാറയുടെ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ചെകഞ്ഞ് നോക്കണം സംശയമുള്ള ഭാഗം.
പിന്നെ ഇത് വാങ്ങിച്ച ഒരുപാട് പേര് നല്ല റിവ്യൂസൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണുന്നുണ്ട്.
ആ ആ അത് ശരി. കാരണം അത് ഉപയോഗിക്കുന്നവർക്ക് അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അങ്ങനെ ചെയ്യുന്നു.
ഇത് ആവശ്യമുള്ളവർക്ക് നമ്മൾ എവിടെ വേണേലും എത്തിച്ചു കൊടുക്കും അല്ലേ?
എവിടെ വേണേലും എത്തിച്ചു കൊടുക്കും. വിളിച്ചാൽ മതി, വിളിച്ച എങ്ങനെ വേണമെങ്കിലും രണ്ട് രീതിയിലും കൊടുക്കും.
മീൻസ് കൊറിയർ വഴിയോ ക്യാഷ് ഓൺ ഡെലിവറി വഴിയൊക്കെ നമ്മൾ സൗകര്യങ്ങളുണ്ട് കൊടുക്കുന്നു. Okay okay. പുല്ലുവെട്ടി,
പുല്ല് വെട്ടി,
മാനുവൽ ഗ്രാസ് കട്ടിങ് അല്ലേ?
Manual grass cutter. Current വേണ്ട, ഇന്ധനം വേണ്ട, ഒന്നും വേണ്ട.
Grass cutter.
നമുക്ക് നിസ്സാരമായിട്ട് കാടിനെ വെട്ടിക്കളഞ്ഞ് നമ്മുടെ പുരയിടം വൃത്തിയാക്കി കൊണ്ടുപോകുന്നതിന് ഒരു പ്രയാസവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സംഭവത്തിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായി കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് സാധനം അയച്ചു തരും. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.
ഇനിയപ്പം ജോലി കിടക്കട്ടെ അല്ലേ?
ഇനി ആ ഇതിപ്പോ തീരും.
ഇനി ഇത് മൊത്തം അടിച്ചിട്ട് വരുന്നുള്ളോ? ഏ ഇത്രയും സ്ഥലം എത്ര പേര് അടിക്കുന്നു?
ഇതിപ്പോ അരമണിക്കൂർ കൊണ്ട് തീരും. ഇതിപ്പോ അരമണിക്കൂർ കൊണ്ട് ഇനിയിപ്പോ ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെന്റ് ഉണ്ട്, അതിപ്പം അടിച്ചു തീരും. ഒരു മണിക്കൂർ കൊണ്ട് തീരും.
അത് അടിച്ചിട്ട് ഇനി ബാക്കി പരിപാടിയുള്ളൂ.
ആ ഇത് ഇത് കഴിഞ്ഞിട്ടാ അത് അത്രയും സമയം നമ്മൾ അതിന് മാറ്റി വെച്ചതാ.
ഏ ഓ, വീഡിയോയ്ക്ക് വേണ്ടി മാറ്റി വെച്ചില്ലെങ്കിൽ ഇപ്പം കുറച്ചുകൂടെ സ്പീഡിൽ അടിച്ചേനെ.
അതെ അതെ, കുറച്ചുകൂടെ സ്പീഡിൽ അടിക്കാൻ. സ്പീഡിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിച്ചങ്ങ് വിടും. അന്നേരം ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല എന്താണെന്ന്.
ആ അതെ, അത്ര ആവേശം കാണിക്കണ്ട അല്ലയോ?
ആ
അപ്പം ശരി അണ്ണാ, നടക്കട്ടെ അണ്ണാ, ഞാൻ പോവാ.
ഇങ്ങനെ അടിച്ചാൽ പെട്ടെന്ന് അടിച്ചു തീർക്കാം. ശരി എന്നാ ഓക്കെ ഓക്കെ.
ഓക്കെ, പുല്ലുവെട്ടി ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം എല്ലാവരും. വേണ്ടുന്നവർ കോണ്ടാക്ട് ചെയ്യുക,
തീർച്ചയായിട്ടും ആര് കോണ്ടാക്ട് ചെയ്താലും
റിപ്ലൈ കൊടുക്കും.
എല്ലാവർക്കും ആവശ്യക്കാർക്ക് ആർക്കാണെങ്കിലും റിപ്ലൈയും തരും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരും, അഡ്രസ്സ് അയച്ചു തരും, ഫോൺ നമ്പർ അയച്ചു തരും, എല്ലാം നിങ്ങൾക്ക് അയച്ചു തരും. അപ്പം ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.